ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തക്കാളിയും പരിപ്പുമൊക്കെ വെച്ചിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന, എല്ലാവരുടെയും വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമല്ലേ തക്കാളിയും പരിപ്പുമൊക്കെ. അപ്പോൾ അത് വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കാവേ. അതിന് വേണ്ടി ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക്, അതുപോലെ കാ കപ്പ് പരിപ്പ്, ഒരു കഷ്ണം വെളുത്തുള്ളി, മീഡിയം സൈസ് സവാള. ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകിയെടുത്തിട്ട് വരാവേ. അപ്പോൾ ഞാനിവിടെ തക്കാളിയൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ തക്കാളിയെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പരിപ്പും കൂടെ കഴുകിയിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ പരിപ്പ് ഇതിൻ്റെ കൂടെ തക്കാളിയുടെ കൂടെ തന്നെ ചേർത്താണ് വേവിക്കുന്നത്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാവേ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ മുക്കാ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം, മൂടി വെക്കണം. ഇപ്പോൾ നമ്മുടെ കറി എന്തായെന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ചൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കാ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പിഞ്ച് പെരുംജീരകം, അതുപോലെ രണ്ട് ഇതൾ കറിവേപ്പില, ചെറിയ ജീരകമല്ല പെരുംജീരകമാണ്. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ തേങ്ങയൊക്കെ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിങ്ങനെ ചെറിയ തീ തീ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തിളപ്പിക്കരുത് കറിയെ. ഇനി നമുക്ക് കടുക് താളിക്കാം. അപ്പം ഞാനിവിടെ കടുകൊക്കെ താളിച്ച് നല്ല കറിയൊക്കെ നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ്. ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.